അസ്ലവിടെയുണ്ട്. ഇനി നോക്ക്, ഇവിടെ നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട് അജ്വദ് ബിൻ ജമാൽ പറഞ്ഞത് ഇമാം ഫാക്കിഹാനിയുടെ ഒരു ഉദ്ധരണിയാ. ഇമാം ഫാക്കിഹാനി ആരാ? ഇമാം ഫാക്കിഹാനി ആരാ? ഇമാം ഫാക്കിഹാനിയുടെ ഒരു ഉദ്ധരണി വായിച്ചുകൊണ്ട് പറയാണ്, ഫാക്കിഹാനി പറഞ്ഞിട്ടുണ്ട്, നബിദിനം ആഘോഷിക്കാൻ തെളിവുകൾ ഞാൻ കണ്ടിട്ടില്ല. ലാ അഅലമു ലിഹാദൽ മൗലിദി അസ്ലൻ ഫീ കിതാബില്ലാഹി വലാ സുന്ന എന്ന് വളരെ ഗൗരവത്തിൽ അജ്വദ് ബിൻ ജമാൽ എന്ന് പറയുന്ന ചെറുവാടിക്കാരനായ മൗലവി ഇമാം ഫാക്കിഹാനിയുടെ ഉദ്ധരണി എടുത്ത് ഇവിടെ പറയുകയുണ്ടായി. ഇനി ഇമാം ഫാക്കിഹാനിക്ക് ഖണ്ഡനം നൽകിക്കൊണ്ട് നബിദിനം ആഘോഷിക്കാം എന്ന് തെളിവ് പറഞ്ഞുകൊണ്ട് ഇമാം സുയൂത്തി പറഞ്ഞതും നിങ്ങൾക്ക് കേൾക്കാം. ആദ്യം നിങ്ങൾ ഒന്ന് കേൾക്കേണ്ടത് അജ്വദ് ബിൻ ജമാൽ പറഞ്ഞ
മഹാനായ പണ്ഡിതൻ ഇമാം ഫാക്കിഹാനി റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്, ലാ അഅലമു ലിഹാദൽ മൗലിദി അസ്ലൻ ഫീ കിതാബിൻ വലാ സുന്ന. ലാ അഅലമു എനിക്കറിയുകയില്ല, ലിഹാദൽ മൗലിദി അസ്ലൻ ഫീ കിതാബിൻ വലാ സുന്ന, കിതാബിൽ നിന്നോ സുന്നത്തിൽ നിന്നോ ഈ മൗലിദിന് ഒരു അടിസ്ഥാനം അതെനിക്കറിയുകയില്ല. വലാ യുൻഖൽ അമലുഹും അൻ അഹദിൻ മിൻ ഉലമാഇൽ ഉമ്മ അല്ലദീന ഹുമുൽ ഖുദുവതു ഫിദ്ദീൻ. സഹോദരങ്ങളെ, അദ്ദേഹം പറയുകയാണ്, ഈ കർമ്മം മുൻഗാമികളായ ഒരാളിൽ നിന്നും ഇത് ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. അവരാണ് ദീനിൽ നമുക്ക് മാതൃകയായവർ. അൽ മുതമസ്സികൂന ബിആസാരിൽ മുതഖദ്ദിമീൻ ബൽ ഹുവ ബിദ്അ. പക്ഷേ എന്നാൽ ഇത് ബിദ്അത്താണ്. അഹ്ദസഹാ അൽ ബത്താലൂൻ വശഹുവതു നഫ്സിൻ ഇഅ്തനാ ബിഹാ അൽ അക്കാലൂൻ. ശാപ്പാട്ടുവീരന്മാരായ ആളുകളാണ് ഇത് കൊണ്ടു നടക്കുന്നത് എന്ന് ഇമാം ഫാക്കിഹാനി റഹിമഹുല്ലാഹ് പോലും പറയും.
എന്താണ് ഇമാം ഫാക്കിഹാനി പറഞ്ഞത്? എനിക്കറിയൂല. എനിക്കറിയൂല എന്ന് പറഞ്ഞത് കൊണ്ട് അത് ഇല്ലാത്ത അല്ലെ മുമ്പില്ലാത്തൊരു കാര്യമാണെന്ന് പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ലോകപ്രസിദ്ധനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നത് എന്താ? ബഹുമാനപ്പെട്ട ഹാഫിള് ജലാലുദ്ദീൻ സുയൂത്തി ലോകപ്രസിദ്ധനായ പണ്ഡിതനാണ്. ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങളെ രചിച്ച മഹാനാണ് ഇമാം ജലാലുദ്ദീൻ സുയൂത്തി. മഹാനായ ഇമാം ജലാലുദ്ദീൻ സുയൂത്തി തങ്ങൾ ഈ ഫാക്കിഹാനി പറഞ്ഞ വിഷയം ലാ അഅലമു ലിഹാദൽ മൗലിദി അസ്ലൻ ഫി കിതാബില്ലാഹി വലാ സുന്നഹ് എന്ന് പറഞ്ഞ, എനിക്കറിയൂല കിതാബിലോ സുന്നത്തിലോ ഈ മൗലിദിന് അസ്ലുണ്ട് അടിസ്ഥാനമുണ്ടെന്ന് എനിക്കറിയൂല എന്ന് പറഞ്ഞ വിഷയത്തെ ഖണ്ഡിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇമാം ജലാലുദ്ദീൻ സുയൂത്തി തന്റെ ഹാവിയിൽ ഫതാവയിൽ പറയുകയാണ്, നഫിയുൽ ഇൽമി യൽസമു മിൻഹുൽ വുജൂദ്. ഒരാൾക്കൊരു കാര്യം അറിയൂല തിരിയൂല എന്ന് വിചാരിച്ചിട്ട് ആ കാര്യം ഇല്ല എന്ന് പറയാൻ കഴിയൂല. ഒരാൾ പറയാ ഞാൻ അമേരിക്ക കണ്ടിട്ടില്ല, അയാൾ അമേരിക്ക പോയില്ല, അവിടെ അയാൾ അമേരിക്ക കണ്ടില്ല, അയാൾ അമേരിക്ക എന്ന് പറഞ്ഞ നാടില്ലാതിരിക്കുവോ? ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി ഖണ്ഡിക്കുകയാണ്. പിന്നെ ഇവിടെ വായിച്ചത് ഫാക്കിഹാനിയുടെ മറ്റൊരു വാദം, വലാ യുൻഖലു അമലുഹു അൻ അഹദി മിൻ ഉലമാഇൽ ഉമ്മ അല്ലദീന ഹുമുൽ ഖുദ്വത്തു ഫിദ്ദീനി അൽമുതമസ്സികൂന ബിആഥാരിൽ മുതഖദ്ദിമീന ബൽ ഹുവ ബിദ്അ ബൽ ഹുവ ബിദ്അ അഹ്ദസഹാ അൽ ബത്താലൂൻ വശഹവതു നഫ്സിൻ യഅ്തനാ ബിഹൽ അക്കാലൂൻ. ഇത് ബിദ്അത്താണ്, അത് മുമ്പുള്ള ആളുകളിൽ നിന്നുണ്ടായിട്ടില്ല എന്ന് ഫാക്കിഹാനി പറഞ്ഞല്ലോ. അന്നത്തെ ഷാപ്പാട്ട് വീരന്മാരും അതുപോലെ ബാത്തുലിന്റെ അൽ ബത്വാലൂൻ അസത്യത്തിന്റെ ആളുകളുമാണ് ഇത് കൊണ്ടുവന്നത് എന്ന് അജ്വദ് ബിൻ ജമാൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകപ്രസിദ്ധനായ ഇമാം ഫാക്കിഹാനിയുടെ ഉദ്ധരണി വായിച്ചുകൊണ്ട് അവിടെ പറഞ്ഞത് ഇമാം ഫാക്കിഹാനിയേക്കാൾ എത്രയോ പ്രസിദ്ധനായ ലോകപ്രസിദ്ധനായ നബിദിനാഘോഷത്തെ എതിർത്ത ഒറ്റപ്പെട്ട ഒരു പണ്ഡിതനാണ് മാലിക്കി മദ്ഹബുകാരനായ ഫാക്കിഹാനി. ആ ഫാക്കിഹാനിക്ക് ഖണ്ഡനമെഴുതി 1000-ഓളം വരുന്ന ഗ്രന്ഥങ്ങൾ രചിച്ച മഹാനായ ഹാഫിദ് ജലാലുദ്ദീൻ സുയൂത്തി തന്റെ ഹാവിലിൽ ഫതാവ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ബഹുമാനപ്പെട്ട ഇമാം ജലാലുദ്ദീൻ സുയൂത്തി രേഖപ്പെടുത്തുകയാണ്, قد تقدم أنه أحدثه ملك عادل عالم وقصد به التقرب إلى الله تعالى وحضر عنده فيه العلماء والصلحاء من غير نكير منهم وارتضاه ابن دحية وصنف له من أجله كتابا فهؤلاء علماء متدينون رضوه وأقروه ولم ينكروه. മഹാനായ ഹാഫിള് ജലാലുദ്ദീൻ സുയൂത്തി രേഖപ്പെടുത്തുകയാണ്, ഖദ് തഖദ്ദമ അന്നഹു അഹ്ദസഹു മലികുൻ ആദിലുൻ ആലിമുൻ. ലോകപ്രസിദ്ധനായ ഒരു പണ്ഡിതൻ, ആദിലായ ഒരു രാജാവ്, ഒരു പണ്ഡിതനും രാജാവും നീതിമാനുമായ ഒരു രാജാവാണ്, പണ്ഡിതനാണ് അയാൾ. അയാളുടെ ക്വാളിഫിക്കേഷൻ എന്താ? അയാൾ പണ്ഡിതനാണ്, അയാൾ ആദിലാണ്, നീതിമാനാണ്. അങ്ങനെയുള്ള ഒരു രാജാവ് പ്രൗഢിയോടെ രാജകീയമായി അയാൾ മുമ്പില്ലാഞ്ഞിട്ടല്ല, അദ്ദേഹത്തിന്റെ കാലത്ത് 5000 കോഴി, 50,000 കോഴി, അതേപോലെ തന്നെ 5000 ആട് പൊരിച്ചിട്ട് ഭക്ഷണമുണ്ടാക്കി. അവിടെ ഒരുമിച്ച് കൂടിയ ആളുകളാരാ? വഹദറ ഇൻദഹു ഫീഹിൽ ഉലമാഉ, അൽ ഉലമാ അവിടെ ഒരുമിച്ച് കൂടി, വസ്സുലഹാഉ സ്വാലിഹീങ്ങൾ ഒരുമിച്ച് കൂടി, മിൻ ഗൈരി നകീരിൻ മിൻഹും, അവരിൽ നിന്ന് യാതൊരു എതിർപ്പും ഉണ്ടായിട്ടില്ല. അതായത് മലിക് മുദഫർ, ഇർബൽ ഭരിച്ച മലിക് മുദഫർ രാജകീയമായി പ്രൗഢിയോടെ ആലിമീങ്ങളെയും സൂഫിയാക്കളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് മനോഹരമായ മീലാദിന്റെ സദസ്സുണ്ടാക്കിയപ്പോ, മൗലിദിന്റെ സദസ്സുണ്ടാക്കിയപ്പോൾ അവിടെ പണ്ഡിതന്മാർ ഒരുമിച്ച് കൂടി, അഗ്രസ്യരായ പണ്ഡിതന്മാർ ഒരുമിച്ച് കൂടി, അവരത് എതിർത്തില്ല. വർത്തല്ലാഹു ഇബ്നു ദഹിയ, ഇബ്നു ദഹിയ അതിന് ക്ലീൻ ചീട്ട് മുറിച്ചു. ഇബ്നു ദഹിയ അത് അംഗീകരിച്ചു. വസന്നഫ ലഹു മിൻ അജ്ലിഹി കിതാബ, ബഹുമാനപ്പെട്ട ഇബ്നു ദഹിയ അത് സംബന്ധമായി മൗലിദ് ഗ്രന്ഥം തന്നെ രചിച്ചു. ഫഹാഉലാഇ ഉലമാഉൻ മുതദയ്യനൂന, അവിടെ ഒരുമിച്ച് കൂടിയ പണ്ഡിതന്മാർ അവർ മതചിട്ടയുള്ള, മതബോധമുള്ള, മതത്തെക്കുറിച്ചുള്ള അവഗാഹമുള്ള ആളുകളാ. റളൂഹു, അവരതിഷ്ടപ്പെട്ടു. വഖറൂഹു, അവരത് അംഗീകരിച്ചു. വലം യുങ്കിറൂഹു, അവിടെ ഒരുമിച്ച് കൂടിയ ഒരാളും അതിനെ എതിർത്തിട്ടില്ല എന്ന് പറയുന്നത് ആരാ? ഹാഫിള് സുയൂത്തി. മാത്രമല്ല കേൾക്കണേ നിങ്ങൾ, ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി ആരാണ്? ഇമാം സുയൂത്തി തങ്ങൾ അദ്ദേഹം മീലാദാഘോഷത്തെ അംഗീകരിച്ചുകൊണ്ട് കൃത്യമായി എഴുതിയ മഹാനാണ്. മീലാദാഘോഷത്തെ ഒറ്റപ്പെട്ട എതിർപ്പ് മാലിക്കി മദ്ഹബുകാരനായ ഫാക്കിഹാനി. എന്നാൽ ഇമാം സുയൂത്തി തങ്ങൾ അതിനെ ഗണ്ണിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് കൃത്യമായി, ഞാനിത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഞാനിതിന് തെളിവ് കണ്ടെത്തിയിട്ടുണ്ട്, ഞാനിത് കൃത്യമായി വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഹാഫിള് സുയൂത്തി പറയാ, ഖാല ഇമാം സുയൂത്തി വഖദ് ളഹറ ലീ തഖ്രീജുഹു അലാ അസ്ലിൻ ആഖർ, നബിദിനാഘോഷത്തിന് മറ്റ് തെളിവെന്റെ കയ്യിലുണ്ട്. ഇദ്ദേഹം കിതാബ് കണ്ടിട്ടില്ലേ? ഖുർആൻ കണ്ടിട്ടില്ലേ? ഹദീസ് കണ്ടിട്ടില്ലേ? അദ്ദേഹം പറയാ, വഹുവ മാ അഖ്റജഹുൽ ബൈഹഖി, ബഹുമാനപ്പെട്ട ഇമാം ബൈഹഖി തങ്ങൾ തന്റെ ദലായിലുൻ നുബുവ്വയിൽ ഒരു ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അൻ അനസ് റളിയല്ലാഹു അൻ അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അഖ അൻ നഫ്സിഹി, നബി തങ്ങൾ സ്വന്തം ശരീരത്തിന് വേണ്ടി നബി തങ്ങൾ അഖീഖ അറുത്തു. ബഅദ നുബുവ്വ, അവിടുന്ന് നുബുവ്വത്തിന് ശേഷം. മാ അന്നഹു ഖദ് വറദ അന്ന ജദ്ദഹു അബ്ദുൽ മുത്തലിബ് അഖ അൻഹു ഫി സാബിഇ വിലാദതിഹി, ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രസവിച്ച് ഏഴാമത്തെ ദിവസം തന്റെ പിതാമഹൻ വല്യുപ്പ അബ്ദുൽ മുത്തലിബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി അഖീഖ അറുത്തിട്ടുണ്ട്. പിന്നെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നുബുവ്വത്തിന് ശേഷം, നുബുവ്വത്ത് പറഞ്ഞാൽ 40-ാമത്തെ വയസ്സിന് ശേഷം നബി തങ്ങൾ അവിടുത്തെ പേരിൽ അഖീഖ അറുത്തു. രണ്ടാമത് അഖീഖ അറുക്കേണ്ട ആവശ്യമുണ്ടോ? വൽ അഖീഖത്തു ലാ തുആദു മറത്തൻ സാനിയ. ഇമാം സുയൂത്തി എഴുതുകയാണ്, അഖീഖ രണ്ടാം തവണ ആവർത്തിക്കപ്പെടുന്ന ഒരു കാര്യമല്ല, രണ്ടാമത് ചെയ്യൽ സുന്നത്തുള്ള കാര്യമല്ല. പക്ഷേ ഫയുഹ്മലു ദാലിക അലാ അന്നല്ലദീ ഫഅലഹു നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇൽഹാറ ശുക്രി അലാ ഈജാദില്ലാഹി ഇയ്യാഹു റഹ്മത്തൻ ലിൽ ആലമീൻ. പിന്നെ എന്തിനാ അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ആ പേരിൽ നുബുവത്തിന് ശേഷം അഖീഖ അറുത്തത്? അത് ഇൽഹാറ ശുക്രി അലാ ഈജാദില്ലാഹി ഇയ്യാഹു റഹ്മത്തൻ ലിൽ ആലമീൻ. ലോകത്തിന് കാരുണ്യഭൂതരായി അള്ളാഹുവിന്റെ ഹബീബിനെ നിയുക്തനാക്കിയതിന്റെ പേരിൽ നന്ദി സൂചകമായിട്ടാണ് അള്ളാഹുവിന്റെ റസൂൽ അവിടുത്തെ പേരിൽ നുബുവത്തിന് ശേഷം അഖീഖ അറുത്തത്. വതശ്രീഉ ലി ഉമ്മത്തിഹി, തന്റെ സമുദായത്തിന് ഒരു നിയമമായി പഠിപ്പിക്കാൻ വേണ്ടിയാണ്. കമാ കാന യുസല്ലി അലാ നഫ്സിഹി ലിദാലിക, നബി തങ്ങൾ സ്വലാത്ത് ചൊല്ലൽ മറ്റുള്ളവർക്ക് വിശ്വാസികളുടെ മേൽ കടമയാണെങ്കിൽ നബി തങ്ങൾ സ്വന്തം ശരീരത്തിന്റെ മേൽ സ്വലാത്ത് ചെല്ലാൻ കാരണം അത് പഠിപ്പിക്കുകയാണ്, അത് തശ്രീയാണ്. അതുകൊണ്ട് തന്നെ ഇമാം സുയൂത്തി തങ്ങള് നബിദിനം പാടില്ല എന്ന് പറയുകയല്ല, നബി തങ്ങളുടെ മീലാദാഘോഷം അനുകൂലിച്ചുകൊണ്ട് ഹാഫിള് ജലാലുദ്ദീൻ സുയൂത്തി തങ്ങൾ തന്റെ ഹാവിയിലിൽ ഫതാവയിൽ രേഖപ്പെടുത്തുകയാണ്, ഫയുസ്തഹബ്ബു ലനാ അയ്ളൻ ഇൽഹാറു ശുക്രി ബിമൗലിദിഹി. അള്ളാഹുവിന്റെ റസൂലിന്റെ മൗലിദ് കൊണ്ട് ശുക്ർ രേഖപ്പെടുത്താൻ വേണ്ടി അതിന് ഒരുമിച്ച് കൂടൽ നമുക്ക് സുന്നത്താൻ. എന്താ ഇമാം സുയൂത്തി പറഞ്ഞത്? മൗലവിമാരെ കേട്ടോളൂ. ഫയുസ്തഹബ്ബു ലനാ, നമുക്ക് സുന്നത്താണ്. നബിദിനാഘോഷ സുന്നത്താണെന്ന് നമുക്ക് പഠിപ്പിച്ചെന്നാരാ? ഹാഫിദ് ജലാലുദ്ദീൻ സുയൂത്തി, ലോകപ്രസിദ്ധനായ അഗ്രസ്യരായ പണ്ഡിതൻ. മഹാനവർകൾ പറയുകയാണത് നമുക്ക് സുന്നത്താണ്. റസൂലുള്ളാഹിന്റെ മൗലിദിന് വേണ്ടി ബിൽ ഇജ്തിമായി അതിന് വേണ്ടി ഒരുമിച്ച് കൂടുക, വൈത്വാമു ത്വാമി ഭക്ഷണമുണ്ടാക്കി വിതരണം ചെയ്യുക. ഇതൊന്നും പാടില്ലാത്ത കാര്യമല്ല. ഇമാം സുയൂത്തി രേഖപ്പെടുത്തുകയാണ്, ഭക്ഷണം ഉണ്ടാക്കി വിതരണം ചെയ്യുക. വനഹ്വി ദാലിക മിൻ വുജൂഹിൽ ഖുർബാത്തി, ആരാധനയുടെ ഇബാദത്തിന്റെ ഭാഗമായി പുണ്യം കിട്ടുമെന്ന നിലക്ക് തന്നെ അത്തരം കാര്യങ്ങൾ ചെയ്യാം. വഇൽഹാരി ശുക്ർ മസറാത്തി, സന്തോഷം രേഖപ്പെടുത്തുക എന്ന നിലക്ക്. റബീഉൽ അവ്വൽ മാസത്തിൽ മീലാദ് ആഘോഷിക്കുന്നതിൽ വിശ്വാസികൾ സന്തോഷിക്കുന്നത് ഏതടിസ്ഥാനത്തിലാ? പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹൂ. ഓ മുജാഹിദുകളെ, ഓ വഹാബികളെ, നബിദിനം ആഘോഷിക്കാൻ തെളിവ് പിടിച്ചോ? പരിശുദ്ധ ഖുർആൻ സൂറത്ത് യൂനുസിൽ അല്ലാഹു പറയുകയാണ്, ഖുൽ നബിയെ അങ്ങ് പറയുക, ബിഫദ്ലില്ലാഹി അല്ലാഹുവിന്റെ ഔദാര്യം കൊണ്ട്, വബിറഹ്മത്തി അല്ലാഹുവിന്റെ കാരുണ്യം കൊണ്ട്, ഫബിദാലിക ഫൽയഫ്റഹൂ, അതുകൊണ്ട് വിശ്വാസികൾ സന്തോഷിക്കട്ടെ. ഏയ് എന്താ ഖുർആനിൽ പറഞ്ഞത്? ഫബിദാലിക ഫൽയഫ്റഹൂ, അതുകൊണ്ട് വിശ്വാസികൾ സന്തോഷിക്കട്ടെ, അതുകൊണ്ട് വിശ്വാസികൾ സന്തോഷിക്കട്ടെ. ഫൽയഫ്റഹൂ, ഇവിടെ റഹ്മത്ത് കൊണ്ട് വിശേഷിപ്പിക്കപ്പെടുന്നത് ആരാണ്? വിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് യൂനുസിൽ പറഞ്ഞ ആ റഹ്മത്ത് കൊണ്ട് വിശേഷിക്കപ്പെടുന്നത് ആരാ? ലോകപ്രസിദ്ധനായ ഖുർആനിന്റെ പണ്ഡിതൻ റഈസുൽ മുഫസ്സിരീൻ തർജുമാനുൽ ഖുർആൻ സയ്യിദുനാ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ അദ്ദേഹം പറയുകയാണ്, ഈ ആയത്തിൽ പറഞ്ഞ റഹ്മത്ത് കൊണ്ട് വിശേഷിക്കുന്നത് അതുകൊണ്ടുള്ള വ്യവസ്ഥ അന്നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ റഹ്മത്ത് എന്ന് പറഞ്ഞാൽ നബിതങ്ങളാണ്. ആ നബിതങ്ങളെ വരവിൽ വിശ്വാസികൾ സന്തോഷിക്കട്ടെ എന്ന് ഖുർആൻ പറഞ്ഞത് നമുക്ക് തെളിവാണ്. അത് നമുക്ക് തെളിവാണ്. ഇമാം സുയൂത്തി കൃത്യമായി അത് നമുക്ക് പറഞ്ഞു തന്നു.